Two Hands Academy യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SIRന്റെ ഒരു പുതിയ അപ്ഡേറ്റുമായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. SIRന്റെ സമയപരിധി നീട്ടിയിരിക്കുന്നു. SIRന്റെ സമയപരിധി ഇനിയും ഫോം തിരികെ നൽകാത്തവർ എത്രയും വേഗം അത് BLOസിനെ ഏൽപ്പിക്കേണ്ടതാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സമയത്ത് SIRന്റെ പ്രവർത്തനങ്ങൾ നീട്ടിവെക്കണമെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുപോലെ ആവശ്യപ്പെട്ടിരുന്നു. ഒടുവിലിതാ ഇലക്ഷൻ കമ്മീഷൻ സമയപരിധി നീട്ടിയതായി അറിയിച്ചിരിക്കുന്നു. Dec 11 വരെ ഒരാഴ്ച കാലത്തേക്കാണ് നീട്ടിയത്. കേരളം, തമിഴ്നാട് ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിൽ തീയതി നീട്ടിയതായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് Dec 11 വരെ ഫോം ഡിസ്ട്രിബ്യൂഷൻ, തിരികെ വാങ്ങൽ, ഡിജിറ്റലൈസേഷൻ എല്ലാം ചെയ്യാം. Dec 11 വരെ ഫോം നമുക്ക് തിരികെ നൽകാം. Dec 11 വരെ എന്യൂമറേഷൻ പീരീഡാണ്. കരട് വോട്ടർ പട്ടിക ഡിസംബർ 16-ന് പ്രഖ്യാപിക്കും എന്നാണ് പുതിയ റിപ്പോർട്ട്. 2026 ഫെബ്രുവരി 14-ന് പുതിയ വോട്ടർ പട്ടിക നിലവിൽ വരും എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സമയപരിധി നീട്ടിയത് ഇങ്ങനെയൊക്കെ. എന്യൂമറേഷൻ പീരീഡ് 11/12/2025. അതായത് ഡിജിറ്റലൈസേഷൻ, ഫോം ഡിസ്ട്രിബ്യൂഷൻ, തിരികെ വാങ്ങൽ തുടങ്ങിയ എല്ലാ പ്രവൃത്തികളും 11/12/2025 വരെ നീട്ടിയിരിക്കുന്നു. കരട് വോട്ടർ പട്ടിക 16/12-ന് പുറത്തിറക്കുമെന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ പുതിയ അറിയിപ്പ്. അതുപോലെ തന്നെ പുതിയ വോട്ടർ പട്ടിക 14/2/2026-ന് നിലവിൽ വരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു വോട്ട് പോലും നഷ്ടപ്പെടരുത്, ഒരു വോട്ടർ പോലും പട്ടികയിൽ നിന്നും പുറത്തു പോകരുത്. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.